നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായി അറിയപ്പെടുന്ന Saifullah Khalid എന്ന സൈഫുള്ള കസൂരി അതാരാണ്? എന്താണ് ഇന്ത്യയുമായി ഇത്രയധികം വൈര്യം? ഇങ്ങനെ ഒരു ആക്രമണം നടത്താനുണ്ടായ സാഹചര്യം? പാകിസ്ഥാൻ ആസ്ഥാനമായി തന്നെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ ഇ തൈബയുടെ ഉപമേധാവി കൂടിയാണ് ഇയാൾ. കൊടും ഭീകരായിട്ടുള്ള ഹഫീസ് സയ്യിദുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന കസൂരി ലഷ്കർ ഇ തൈബയുടെ പ്രാദേശിക സംഘടനയായിട്ടുള്ള റെസിസ്റ്റൻസ് ഫ്രണ്ടുമായി സഹകരിച്ചുകൊണ്ട് ആക്രമണം നടത്തിയെന്നാണ് അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. രാജ്യത്തെ നടുക്കിയ ഈ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്കിതിലൂടെ വളരെ വ്യക്തമായി തന്നെ പറയാൻ സാധിക്കും. ഇന്ത്യക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ആക്രമണം അഴിച്ചുവിടുന്ന ലഷ്കർ ഇ തൈബയുടെ കുബുദ്ധി പഹൽഗാമിനെ അങ്ങനെ ചോരക്കളമാക്കി മാറ്റി. ആഗോള ഭീകരനും ലഷ്കർ സഹസ്ഥാപകനുമായിട്ടുള്ള ഹഫീസ് സയ്യിദിന്റെ വലങ്കൈ തന്നെയാണ് Saifullah Khalid എന്ന കസൂരി. ഇയാൾ പാക് അധീന കശ്മീരിൽ ഇരുന്നു കൊണ്ട് ഈ ആക്രമണം ആസൂത്രണം ചെയ്തുവെന്നാണ് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയത്. പ്രാദേശിക ഭീകര സംഘടനയായിട്ടുള്ള റെസിസ്റ്റൻസ് ഫ്രണ്ട് പദ്ധതിക്ക് എല്ലാ തരത്തിലുമുള്ള വെള്ളവും വളവും നൽകി. പെഷവാറിൽ ലഷ്കറിന്റെ നേതൃത്വം കസൂരിക്കാണ്. ജിഹാദി പ്രസംഗങ്ങളിലൂടെ യുവാക്കളെ ഭീകര സംഘടനകളിലേക്കും സൈന്യത്തിലേക്കും റിക്രൂട്ട് ചെയ്യുന്ന കസൂരി പാകിസ്ഥാൻ സൈന്യത്തിൽ തന്നെ വലിയ ബന്ധങ്ങളുള്ള ഒരു കൊടും ഭീകരനാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഖൈബർ പഖ്തൂൺഖ്വയിൽ നടത്തിയ പ്രസംഗത്തിനിടയിൽ അടുത്തൊരു വർഷത്തിനുള്ളിൽ കശ്മീർ പിടിച്ചെടുക്കാൻ ശ്രമിക്കുമെന്ന് കസൂരി പറഞ്ഞിരുന്നു. 2026 ഫെബ്രുവരിയോടുകൂടി കശ്മീർ പിടിച്ചെടുക്കുമെന്നാണ് കസൂരിയുടെ ആഹ്വാനം. ഇനിയുള്ള ദിവസങ്ങളിൽ കശ്മീരിൽ ആക്രമണം ശക്തമാക്കുമെന്നും അവകാശപ്പെട്ടു. മുംബൈയിൽ 2008-ലുണ്ടായ ഭീകരാക്രമണത്തിന് ചുക്കാൻ പിടിച്ച ജമാഅത്തെ ഉദ് ദാവ എന്ന ഭീകര സംഘടനയിലും കസൂരി പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. പഹൽഗാമിൽ നടത്തിയ ആക്രമണം TRFന്റെ ലഷ്കർ ഇ തൈബയുടെ കശ്മീരിലെ പ്രാദേശിക കൂട്ടാളിയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിന് പിറകെ 2019-ൽ സജീവമായ സംഘടന കൂടിയാണിത്. ഇതിനെ നയിക്കുന്നത് ഷെയ്ഖ് സജാദ് ഖുൾ എന്ന ഒരു ഭീകരൻ കൂടിയാണ്. വിനോദസഞ്ചാരികളെയും ഇതര സംസ്ഥാന തൊഴിലാളികളെയും കശ്മീരി പണ്ഡിറ്റുകളെയും ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുകയാണ് ഈ ഭീകര സംഘടന. തുടർച്ചയായ ആക്രമണങ്ങളെ തുടർന്ന് 2023-ൽ കേന്ദ്ര സർക്കാർ സംഘടനയെ നിരോധിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഗന്ദേർബാളിൽ തുരങ്കപാത നിർമ്മാണത്തിലേർപ്പെട്ട 6 ഇതര സംസ്ഥാന തൊഴിലാളികളെ കൊലപ്പെടുത്തിയത് TRF ആയിരുന്നു. കശ്മീർ ഓപ്പറേഷന് തക്കം പാർത്തിരുന്ന കസൂരി അടക്കമുള്ള ഭീകരർക്ക് ഏറ്റവും ഒടുവിൽ പ്രചോദനമായതും പാക് കരസേനാ മേധാവി ജനറൽ അസീം മുനീറിന്റെ പ്രകോപന പ്രസംഗമായിരുന്നു. കശ്മീരിനെ പാകിസ്ഥാന്റെ ജീവനാഡി എന്ന് വിശേഷിപ്പിച്ച അസീം മുനീർ താഴ്വരയിൽ വെടിയൊച്ച നിലയ്ക്കില്ലെന്ന് റാവൽപിണ്ടിയിൽ ഏപ്രിൽ 18-ന് നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു.